നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube ചാനലിൽ നിങ്ങളൊക്കെ കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷം. ഒരു ദിവസത്തിന്റെ മുമ്പ് ഒരു 270 പോയിന്റ് ഇട്ടായിരുന്നു. പിന്നെ ഒരു 70 പോയിന്റും താഴെ വീണായിരുന്നു. പക്ഷേ ഇന്നലെ ഒരു 130 പോയിന്റ് കയറിയായിരുന്നു. ഇന്ന് തിരികെ 240 പോയിന്റ് താഴെ വീണു. നെറ്റാ നോക്കിയാൽ 270 പോയിന്റിൽ ഇരുന്ന് ഇന്നും ഒരു 200 പോയിന്റ് ഇറക്കിയായിരുന്നു. ഇന്നലെ പ്ലസ് വെല്ലിന് വന്നായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു വെള്ളക്കാരൻ ഇട്ടുകൊണ്ട് ഓടിപ്പോകുമെന്ന്. ഇല്ല, ഇയാൾ സ്റ്റഡി ആയിരിക്കുമെന്നും നിങ്ങൾ വിചാരിച്ചു. വലുതായി തിരുട്ടെന്നൊന്നും വരൂല എന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു. എന്തെന്ന് വെച്ചാൽ അമേരിക്കയിൽ ട്രംപ് വന്നിട്ട് "This is a beautiful bill" എന്ന് ഒന്ന് കൊണ്ടുവന്നിരിക്കുന്നു. ഇഷ്ടത്തിന് ടാക്സിനെയും കട്ട് ചെയ്തിട്ടുണ്ട്. അമേരിക്കയിൽ ഫിസ്കൽ ഡെഫിസിറ്റ് സ്ട്രെയിനാ പോകുന്നു. ഇത് കാരണം 30 ഇയർ ഈൽഡ്, അതായത് 30 വർഷത്തിന് ഗവൺമെൻറ് വാങ്ങിയ കടത്തിന്റെ ഈൽഡ് 5%-ന്റെ മുകളിൽ കയറി എവിടെയോ പോയിരിക്കുന്നു. ഇത് മാത്രമില്ലാതെ 20 വർഷത്തിന്റെ ഈൽഡും 5%-ന്റെ മുകളിൽ കയറിയായിരുന്നു. 10 വർഷത്തിന്റെ ഈൽഡ് 4.7-ന്റെ അടുത്ത് പോയിരിക്കുന്നു. എല്ലാം എന്ത് പറയണമെന്ന് വെച്ചാൽ ഇതിന്റെ മുകളിൽ അമേരിക്ക കടൻ വാങ്ങിയാൽ വട്ടി എടുത്തുകൊണ്ടാണ് ബില്ലിനെ വയ്ക്കണമെന്ന് പറഞ്ഞു. 0%-ന് ഇരുന്നത് ഈ റേറ്റിന് പോയിരിക്കുന്നു. സോ അമേരിക്കയിൽ റേറ്റ് കട്ട് ചെയ്താലും ഷോർട്ട് ടേം ഈൽഡ് അഫക്റ്റ് ആകുമേ അല്ലാതെ ലോങ് ടേമിന് ഏതൊരു പ്രശ്നവും വരത്തില്ല. ബഡ്ജറ്റ് ഡോക്യുമെൻറ്റ് കണ്ട ഉടനെ ഇങ്ങനെ പറയുന്ന മാർക്കറ്റ് നാളെ ബഡ്ജറ്റ് ഇങ്ങനെ പാസ്സായാൽ എന്താകുമെന്നും അറിയത്തില്ല. ഇത് കാരണം മാർക്കറ്റിൽ വളരെ ഹെവി പ്രഷറാണ്. ഇന്നലെ S&P, Nasdaq, Dow മൂന്നും ഭയങ്കര അടിയായിരുന്നു മാർക്കറ്റിൽ. ഇങ്ങനെ ഇവിടെ നടക്കുന്ന സമയത്തിൽ ഈ ഗൂഗിൾ ടൈംസൊക്കെ 5% അപ്പായിരുന്നു. ഒരു 3.5% ക്രോസായി. ഇത് എന്തെന്ന് നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം. ഇത് കാരണം ബിറ്റ് കോയിൻ റെക്കോർഡ് വളരെ ഹൈ ആണ്. 3180-ൽ ഇരുന്ന സ്വർണം, 320, 330-ൽ ഇരുന്ന ഗോൾഡ് ഇപ്പോൾ ഒരു $100 കയറി 3300 താണ്ടി പോയിക്കൊണ്ടിരിക്കുന്നു. സംസാരിക്കുന്ന സമയത്തിൽ 3342 എന്ന് പറഞ്ഞായിരുന്നു. എന്ന് നോക്കുമ്പോൾ മാർക്കറ്റ് ഇന്ന് കറക്റ്റായിട്ട് കയറിയില്ലയോ എന്ന് ഒരു സംശയമുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ 8975-ലാണ് ഇരിക്കുന്നു. നാളെ ഇതേ ട്രെൻഡ് കണ്ടിന്യൂ ആയെങ്കിൽ 9000-ന് പോകും. 1975 എന്ന് പറയുന്നത് 22 ക്യാരക്ടറാണ്. 24 ക്യാരക്ടർ എന്ന് പറയുന്നത് 9200, 300-ന് പോയായിരുന്നു. ഇൻക്ലൂഡ് ചെയ്താലേ അവിടെ ആൽമോസ്റ്റ് 10,000 വരുന്നു. $100 കയറിയെങ്കിൽ കാര്യത്തിന് എത്തും. ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുന്ന ബോറോയിങ് റൂൾസ് കോയിൻ അഗെയിൻസ്റ്റായിട്ട് ലോൺ കൊടുക്കത്തില്ല. കാര്യത്തിന് പറയാതെ പറഞ്ഞിരിക്കുന്നു. വാങ്ങിയ കോയിന് മാത്രം തന്നെ ലോൺ തരും, 50 ഗ്രാമിന് മാത്രം തന്നെ തരും, അങ്ങനെ പറയാതെ പറഞ്ഞിരിക്കുന്നു. ബേസിക്കലി ഇതുപോലത്തെ റൂൾസ് എന്തെന്ന് വെച്ചാൽ വന്നിട്ട് സ്വർണത്തിൽ അതിലീഡ് ചെയ്യണ്ട എന്ന പ്ലാനാണ്. ഇത് ഒരു സൈഡ് ഇരുന്നാലും ജനങ്ങൾ വന്നിട്ട് ഗോൾഡ് വാങ്ങാൻ തന്നെ ചെയ്യും. എന്ന് അവർക്ക് റിയൽ വാല്യൂ ഓഫ് മണീനെ പ്രൊട്ടക്റ്റ് ചെയ്യണം. ഈ ഗോൾഡിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മക്കൾ പേജ് ചാനലിൽ നമ്മൾ ഡീറ്റെയിൽഡാണ് സംസാരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കിയെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള അപ്ഡേറ്റ് കിട്ടും. ഇത് കാരണം നമ്മൾ വച്ചിരിക്കുന്ന ഗോൾഡ് ബെഡ് സൂപ്പറായിരിക്കുന്നു, നല്ല പൊസിഷനിലിരിക്കുന്നു, സന്തോഷമായിട്ടും ഇരിക്കുന്നു. ജപ്പാനിൽ ഈൽഡ് കയറുമെന്ന് ഞാൻ പറഞ്ഞ കാരണം.
എല്ലാം സംശയിച്ചു. 147 എൻ എന്ന് പറയുന്നത് 142 എന്ന മാറിയിട്ടുണ്ട്. ഇനി ഒരു 7 എൻ വരെ പോയി 135 വരെ പോകും. എൻ സ്ട്രെങ്തനായ നിക്കി മാർക്കറ്റ് വീഴും വീഴുന്നിരിക്കുന്നു. അവിടെ തന്നെ ഹോക്കി എടുക്കാൻ പറ്റുമോ എന്ന് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്നും ഹോക്കി കിട്ടിയില്ല, കിട്ടിയെങ്കിൽ പറയാം. സോ ഇതൊക്കെയാണ് ഇന്റർനാഷണൽ മാർക്കറ്റിൻ്റെ ന്യൂസ്. ഇത് കാരണം ഇന്ന് നിങ്ങൾക്ക് പെയിൻഫുള്ളായിരിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് പറയുന്നു. ലാസ്റ്റായിട്ട് ഇന്റർനാഷണൽ ഒരു ന്യൂസ്, ഡോൾഫിൻ എന്ന് പറയുന്ന കാറിന് BYD ഇറക്കിയിട്ടുണ്ട്. 22,000 യൂറോയ്ക്കാണ്. ഇനിഷ്യൽ ഓഫർ വന്നിട്ട് 19,500 യൂറോയിൽ നിന്ന് തരാമെന്ന് പറഞ്ഞിരിക്കുന്നു. മഹേന്ദ്ര ആൻഡ് മഹേന്ദ്ര പ്രൈസിന് വണ്ടി വന്നിരിക്കുന്നു. ഇന്ത്യയിൽ എപ്പോൾ വരും എന്നതാണ് കഷ്ടം. അങ്ങനെ വന്നെങ്കിൽ ടാറ്റയ്ക്കും കഷ്ടം, മഹേന്ദ്രയ്ക്കും കഷ്ടമാണ്. ഈ ഓട്ടോ മാർക്കറ്റ് എങ്ങനെയാണ് ഡിസ്റ്റർബ് ആകുന്നു എന്നത് നമ്മൾ യൂറോപ്പ് മാർക്കറ്റിനെ കണ്ട് മനസ്സിലാക്കാം. ഇത് അല്ലാതെ ഈ ബാറ്ററി മേക്കർ കാറ്റിൽ എന്ന് പറയുന്ന ആൾ പബ്ലിക് ഇഷ്യൂ ഇട്ട് ഓഹോന്ന് ഓടിക്കൊണ്ടിരിക്കുന്നു. ചൈനയിൽ നിന്ന് വന്ന വാർത്തകളാണ്. ഇതെല്ലാം നോക്കുമ്പോൾ ഇന്ത്യയിൽ എന്ത് നടക്കുന്നു നോക്കിയാൽ, ഇന്ത്യയിൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് IndusInd ബാങ്കാണ്. അവരുടെ റിസൾട്ട് വന്നായിരുന്നു. നമ്മൾ ഇതുവരെയും കണ്ടിരാതെ ഒരു Q4 ലോസാണ് അവർ വന്നിരിക്കുന്നത്. അവർക്ക് 2400 കോടി രാഹം അവർക്ക് ലോസ് ഇരിക്കുന്നു. 50 കോടി ഇവിടെയും അവിടെയും വച്ചിരിക്കാം. ഓവറാൾ ബാങ്കിനും അവർക്കും പ്രോഫിറ്റ് ചെയ്തിരിക്കുന്നു എന്നതിന് നമ്മൾ കാണിക്കണം. മാനേജ്മെൻറ്റ് വന്നിട്ട് മേത്ത എന്ന് പറയുന്ന ആളാണ് ചെയർമാന്. അയാൾ എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് വെച്ചാൽ ഒരുപാട് തെറ്റുകൾ നടന്നിട്ടുണ്ട്, എല്ലാം അതിനെ ഏറി നല്ല മുറയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ലോസ് എന്ന് പറയുന്നതിന് 1900 കോടി ലോസ് ഞങ്ങൾ എടുക്കണു. ഈ മൈക്രോ ഫിനാൻസ് കൂടുതൽ വന്നിട്ട് 170 കോടി തന്നെ. ഇന്ന് അവരെ ഇന്റേണൽ ഓഡിറ്റ് റിപ്പോർട്ട് വന്നിരിക്കുന്നു. സീനിയർ മാനേജ്മെന്റ് എന്ന് പറഞ്ഞു, പേര് പറഞ്ഞില്ല. നമ്മളാ മനസ്സിലാക്കണം MD, MD, CEO എന്ന്. അവരുടെ മുകളിൽ ക്രിമിനൽ ആൻഡ് റെഗുലേറ്ററി ആക്ഷൻ എടുക്കാൻ പോകണു എന്നും ബോർഡ് പറഞ്ഞായിരുന്നു. ആരെ വിചാരിച്ചു മാർക്കറ്റ് ഇതിനെ ഒരുപാട് അടിക്കുമെന്ന്. പക്ഷെ അങ്ങനെ നടക്കാതെ അതിനെ പെട്ടെന്ന് കയറ്റി വിട്ടായിരുന്നു. ബാങ്ക് നിഫ്റ്റി 400 പോയിന്റ് ഡൗൺ ആയിരിക്കുന്ന സമയത്തിൽ കൂടെ ഈ സ്റ്റോക്ക് മുകളിൽ കയറി. ഇത് കാരണം ഇതിൽ എല്ലാ പ്രോബ്ലമും സോൾവ്. പിന്നെയും പറഞ്ഞായിരുന്നു പുതു CEO ആരെന്നും പെട്ടെന്ന് പറയാമെന്നും പറഞ്ഞായിരുന്നു. ഇതിനുശേഷം RBI അവരെ അടുത്ത ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഇവരൊക്കെ പറയുന്നത് സത്യമായില്ല എന്നൊക്കെ നോക്കും. ഇത് കാരണം തിരിച്ചും ഒരു വൊളറ്റാലിറ്റി വരും. ബട്ട് ഇതിൻ്റെ മുകളിൽ അവർ വന്നിട്ട് കള്ളത്തരം സംസാരിക്കില്ല എന്ന് നമ്മൾ വിശ്വസിക്കാം. പക്ഷേ ഒരു ക്വാർട്ടറിൽ ബാങ്കിൽ ലോസ് എന്ന് പറയുന്ന സമയത്തിലെ ഇത്ര ഡാൻസ് ആടുന്ന ആൾക്കാർ പബ്ലിക് സെക്ടർ ബാങ്ക് നന്നായി കൺസിഡർ ചെയ്യാമെന്ന് പറയുന്നു. അവിടെ എന്തെന്ന് വെച്ചാൽ ഒരു യൂക്കോ ബാങ്കിൻ്റെ CEOനെ അറസ്റ്റ് ചെയ്ത് അകത്ത് വച്ചിരിക്കുന്നു. അതിനെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. ഇന്നൊരു ബാങ്ക് വന്നിട്ട് ഒരു ബുക്കിന് 7 കോടി രൂപ കൊടുത്ത് വാങ്ങി. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കില്ല. എത്ര ലോസായാലും സംസാരിക്കത്തില്ല. അതൊരു സിസ്റ്റമാറ്റിക് പ്രോബ്ലമാണ്, അത് തിരുത്താൻ പറ്റാത്ത തെറ്റാണ് എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ അതിനെ വിടും. ഇങ്ങനെ നമ്മൾ ഓവറോളായിട്ട് ബാങ്കിനെ കുറിച്ച് സംസാരിച്ച് തീർത്തായിരുന്നു. അടുത്തത് വന്നിട്ട് Kaveri Seeds. Kaveri സീഡ്സിൻ്റെ ഓണർ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ, പോയ വർഷത്തിന് ഈ വർഷത്തിനും ഡിഫറൻസ് എന്ന് വെച്ചാൽ, ട്രാൻസ്മേനിയയിൽ ഞങ്ങൾക്കൊരു അഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. ആ അഗ്രിമെൻറ്റ് തീർന്നു. അത് കാരണം അണ്ടർ സ്റ്റേറ്റഡ് പ്രോഫിറ്റ്സ് എന്ന് പറഞ്ഞ് Q1 Q2 നന്നായിരിക്കും, Q3 Q4 വളരെ മോശമായിട്ടിരിക്കും, സ്പെഷ്യലി Q4 വളരെ മോശമായിരിക്കും അങ്ങനെ എന്ന് പറഞ്ഞിരിക്കുന്നു. ഓട്ടോമൊബൈൽ ഞങ്ങളെ സെയിൽസ് കുറച്ച് കുറഞ്ഞിരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ ബംഗ്ലാദേശ് തന്നെ ഞങ്ങളെ മെയിൻ മാർക്കറ്റ്. ബംഗ്ലാദേശിലിരിക്കുന്ന പൊളിറ്റിക്കൽ ഇഷ്യൂസ് കാരണം അവിടെ സെയിൽസ് കൂടെ കുറയാ നമുക്ക് നഷ്ടപ്പെടാം എന്ന് പറയുന്നു. വെജിറ്റബിളിൽ ഞങ്ങൾ ചെയ്തിരിക്കുന്ന പ്രോഗ്രസ് ഞങ്ങൾക്ക് നല്ല റിസൾട്ട് തരുന്നു. ആൻഡ് അഗ്രികൾച്ചറൽ വെജിറ്റബിൾ സെയിൽസ് എന്നാ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് വന്നിട്ട് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൺസിഡർ ചെയ്യണം. അടുത്ത വർഷം നന്നായിരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. മാർക്കറ്റ് ഇതിപ്പോൾ വളരെ ഹൈ ആയിരിക്കുന്നു. ആയ നമ്മൾ കൺസിഡർ ചെയ്യാം. അടുത്തതായിട്ട് ITCൻ്റെ റിസൾട്ട് വരാൻ പോകുന്നു. ITCയുടെ റിസൾട്ട് എല്ലാവരും 1% നെഗറ്റീവായിരിക്കും പ്രോഫിറ്റ് എന്ന് പറയുന്നു. ഞാൻ അതിനെ സമ്മതിച്ചു. FMCG sales കുറയും, സിഗരറ്റ് സെയിൽസും ചൈനീസ് ഇമ്പോർട്ട്സും നമുക്ക് കുറച്ച് അടിപെടാം. കാരണം ITC ഫോളായാൽ thank you very much എന്ന് പറഞ്ഞ് ഇത് കുറച്ച് കൺസിഡർ ചെയ്യാം. കുറച്ച് ആൾക്കാർ ചോദിക്കുന്നു ITC ഹോൾട്ടനെ കൺസിഡർ ചെയ്യാമോ എന്ന്. അത് വേണ്ടാന്നാണ് എൻ്റെ ഒപ്പീനിയൻ. പക്ഷേ ITCനെ കൺസിഡർ ചെയ്യാം. ഇന്ന് മിൻറ്റിൽ ഞാനൊരു ന്യൂസ് കണ്ടായിരുന്നു. ടാറ്റ ടെലികം ടാറ്റ ടെലിവാറർ കാരണം 19,000 കോടി രൂപ ഇൻക്രീസ് ചെയ്യുമെന്ന് അങ്ങനെ ഒരു ന്യൂസ് വന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ അടുത്ത് മുമ്പേ പറഞ്ഞായിരുന്നു ടാറ്റ എന്ന് പറഞ്ഞ് എന്ത് സേഫ് എന്ന്. അത് കടയിനെ എങ്ങനെ മൂടണമെന്നും അറിയാം. ഡേറ്റ തന്നാലും ലേറ്റസ്റ്റാ തരുമെന്നും ഞാൻ പറഞ്ഞു. 19,000 കോടി മൂടിയ ബിസിനസ്സിൽ ടൈം എക്സ്റ്റെൻഡ് ചെയ്യാതെ ബിസിനസ് ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ ചെയ്ത് ആ കാശിനെ തന്നാലും തരും. കാരണം ഇത് എത്തിക്കൽ പൊസിഷൻ. കാരണം ഈ ആളുകളോടൊപ്പം നമ്മൾ ചുറ്റിവന്നിരിക്കുന്നു. Hyundai ഇൻറ്റേർണൽ ടീം വന്നായിരുന്നു കൊറിയയിലിരുന്ന്. എല്ലാവരെയും നോക്കി സംസാരിച്ചായിരുന്നു. ഞങ്ങൾ സെയിൽസ് ഒന്നും വലുതാ കയറത്തില്ല. മാർക്കറ്റിൽ ഏത് ഫേസ് കയറണോ അത് തന്നെ കയറും. ഞങ്ങൾ വേണ്ട, ഞങ്ങൾ എക്സ്പോർട്ട് മാർക്കറ്റിനെ നോക്കിയോളാം. ഞങ്ങളിതിൽ വലിയ ഗ്രോത്ത് വേണമെങ്കിൽ അടുത്ത സൈക്കിളിൽ തന്നെ വരും. ആ സൈക്കിൾ എപ്പോൾ വരുമെന്ന് ഞങ്ങൾക്കറിയത്തില്ല എന്ന് പറഞ്ഞു. ഓ, ആരൊക്കെ Hyundai IPO നോക്കിയായിരുന്നോ? നല്ല വെള്ള തുണിയാ ഒന്ന് എടുത്ത് തലയിലിട്ടുകൊണ്ടിരുന്നു. ഇവിടെ വിഷമിക്കാനൊന്നുമില്ല. ചാനലിൽ അത് നോക്കണ്ട, അത് വേണമെന്ന് പറഞ്ഞായിരുന്നു. ഇതിൽ എന്ത് അനൗൺസ് ചെയ്തെന്ന് വെച്ചാൽ ഓൾറെഡി അവൻ്റെ എല്ലാ AI പ്രോഡക്റ്റിലും ജെമിനി ഇൻ്റഗ്രേറ്റ് ചെയ്തു. സെർച്ചിൽ ജെമിനിയെ ഇൻ്റഗ്രേറ്റ് ചെയ്തു, ഇന്നും ബെറ്ററാക്കി ഇരിക്കുന്നു. ഇത് തന്നെ ഞാൻ പറഞ്ഞു ChatGPT അയാൾ കാലി ചെയ്യുമെന്ന്. എൻ്റെ അനിയൻ വിനോദും ഇതിനെ യൂസ് ചെയ്യും റെഗുലർലി. അവൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ChatGPTയെക്കാട്ടിലും ഇത് വളരെ ബെറ്റർ ആയിരിക്കുന്നു എന്ന്. റെഡി വരുന്ന മാർക്കറ്റിൽ ഇന്നലെ 5% ഗൂഗിൾ അപ്പിലാണ് ഇരുന്നത്. സെർച്ച് എഞ്ചിനായിട്ടും ജെമിനി യൂസ് ചെയ്യാം. മെഡിക്കൽ മാത്രം തന്നെ ന്യൂസിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. 30th June വന്നിട്ട് IndusInd Bank ആരെ ഇടാൻ പോകുന്നു എന്ന് തീരുമാനിച്ച് പറയും. അതിന് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. ഐഫോൺ സെയിൽസ് ഇന്ത്യയിൽ റെക്കോർഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ടാറ്റാസ് വന്ന് ചെയ്ത് വിൽക്കുന്നു. ഇതിൽ ലോസ് വന്നിട്ട് ഭയങ്കരമായിട്ട് കയറിയിട്ടുണ്ട്. ഇനിയും ആ ലോസ് എപ്പോൾ തീരുമെന്ന് അവർക്കേ അറിയത്തില്ല. പതുക്കെ കോമ്പണന്റ് മാനുഫാക്ചറിന് പോയാൽ തന്നെ ഒരു പ്രോഫിറ്റ് ആകുമെന്ന് എല്ലാവരും പറയുന്നു. അത് സത്യമായും ഇരിക്കാം. എന്നുവെച്ചാൽ ഒരു പ്രാവശ്യം മോഡൽ ചേഞ്ച് ചെയ്യുന്ന സമയം മെഷീനറി അവർ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണത്താൽ ഡിപ്രീസിയേഷൻ കോസ്റ്റ് വളരെ ഹൈ ആണ്. ഹെവി കാർ ടേംസിൽ ടാറ്റ ഇലക്ട്രിക്സിൻ്റെ ആപ്പ് പ്രോഫിറ്റബിൾ ആയെന്ന് പറയുന്നു. ഫോക്സ്കോണിൻ്റെ ശേഷം ഇന്ത്യയിൽ വലിയ ഗ്ലോബൽ സപ്ലൈസ് ആകുന്നത് ടാറ്റ തന്നെ ആയിരിക്കും ഇന്ന് മാർക്കറ്റ് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സമയം കൊണ്ട് പബ്ലിക് ഇഷ്യൂ ഇല്ല. ടാറ്റ ക്യാപിറ്റൽ എന്ന് പറഞ്ഞതുപോലെ ഇമ്പയർമെൻറ്റ് മാക്സിമം കയറ്റാൻ പറ്റിയതോളം കയറ്റിയായിരുന്നു. അടുത്ത ക്വാർട്ടറിന് പബ്ലിക് ഇഷ്യൂ വരണം. ഇതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഇത് ഹോണസ്റ്റ് കമ്പനി എന്ന്. വരാത്ത കടൻ, വരാതെ പോയ കടൻ എന്ന് പറഞ്ഞു ഒരു ലിസ്റ്റിനെ ഇട്ട് എല്ലാത്തിനെയും മുമ്പേ റെഡ് ഫ്ലാഗ് ഇട്ടായിരുന്നു. വേറെ ആൾക്കാരെല്ലാം എന്ത് പറയുന്നു വെച്ചാൽ പബ്ലിക് ഇഷ്യൂ ഇട്ടുകൊണ്ട് ഇതിനെ പറഞ്ഞിരിക്കും. പറ്റിയതോളം എന്നെ വാങ്ങരുതെന്ന് പറയുന്ന അത്രയും ഇരിക്കുന്നു. TCSഉം വിപ്രോയും പറഞ്ഞു, Cognizant and Accenture എന്ന് പറഞ്ഞെന്ന് വെച്ചാൽ ഈ സമയം കൊണ്ട് ശമ്പളം, സാലറി ഹൈക്കൊന്നും ചോദിക്കേണ്ട. നിങ്ങൾക്ക് ജോലിയിൽ ഇരിക്കേണ്ടെങ്കിൽ നിങ്ങൾ ജോലിനെ വിടാം. ഞങ്ങൾ ജൂണിൻ്റെ ശേഷം തന്നെ hike കൺസിഡർ ചെയ്യും. ഒരേ സിൽവർ ആണെങ്കിൽ എന്തെന്ന് വെച്ചാൽ Accenture പ്രമോഷൻ കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. ഈ പ്രൊമോഷൻ കാരണം സാലറി കൂടുന്ന എന്ന് നോക്കാം. സിറ്റുവേഷൻ വളരെ ബാഡായിരിക്കുന്നു. ഇതൊക്കെ നടക്കുന്നു എന്ന് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷനെ ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും നിങ്ങളെ ബന്ധുക്കാർക്കും ഈ വീഡിയോനെ ഷെയർ ചെയ്ത് അവരെ നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.